ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ കഴിക്കാൻ പോവുകയാണ് ഗൈസ്. എവിടെ പോകണമെന്നുള്ള കൺഫ്യൂഷൻ ഒക്കെയാണ് ഗൈസ്.
ഹലോ
എവിടെയാണ് മച്ചിഫ്രയില്?
മച്ചി ഫ്രൈ പുറത്തിരുന്ന് കഴിക്കാം, ആ സ്ഥലമില്ലടാ ഒട്ടും. അതിവിടെ നെസ്റ്റോടെ പുറത്തുള്ള
അളിയാ, നമുക്കവിടെ നമുക്കൊരു ദിവസം സിംഗിൾ പോയി നോക്കാം.
ആ
എന്നിട്ട് നമുക്ക്
ഗൈസ് രണ്ട് മൂന്ന് സജഷൻസ് വരുന്നുണ്ട് ഗൈസ്.
അങ്ങനെയല്ല, ചിറ്റേത്തിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ നടക്കൂല.
ജിത്തുവേട്ടൻ എന്താണ് അഭിപ്രായം?
ഏതെങ്കിലും അഭിപ്രായം?
ഓ പിന്നെ ഉള്ളത്
അനുവിനെ കാണുന്നില്ല ഗൈസ്.
ഈ ഏരിയയിലൊക്കെ നമ്മൾ ഓൾറെഡി കവർ ചെയ്തു.
എന്താണ് താങ്കളുടെ അഭിപ്രായം?
പിന്നെ ഉള്ളത് നമ്മുടെ അവിടുത്തെ ക്യാമ്പിന്റെ അവിടുത്തെ അത്
എന്തിനെ കുറിച്ചാണ് അഭിപ്രായം പറയുന്നത്? ഫുഡിനെ കുറിച്ചാണ്.
റീഫ മനാമയ്ക്ക് പോകാനുള്ള പ്ലാൻ എടുക്കുന്നുണ്ട് ഗൈസ്.
അൽറീഫ്. അതെന്താ എങ്ങനെ അൽറീഫ് നോക്കണം എന്താണ്?
അതെ, എല്ലാ കടകളുടെയും മെയിൻ ഐറ്റംസ് സെർച്ച് ചെയ്ത് വെക്കേണ്ടതാണ് ഗൈസ്, ഇല്ലെങ്കിൽ ഇത് ശരിയാവില്ല ഗൈസ്.
അത്യാവശ്യം നല്ല ഒരു ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കണം അളിയാ. ടിക്കറ്റ് ടിക്കറ്റ് പറയോ, ഇതൊന്നും ശരിയാവില്ല.
അതെ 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 എന്തായാലും അടുത്ത ആഴ്ച ജിത്തുവേട്ടൻ്റെ ചിലവാണ് ഗൈസ്,
ആ ഇപ്പഴാ വന്നത്.
ആ
ചിലവാണ് ഗൈസ്.
അത് പാനേഷ്യ അൽറീഫ് അല്ലേ?
യെസ് ഗൈസ്,
നമ്മൾ ഐഡിയ ഇല്ലാത്തൊരു കടയിലേക്കാണ് ഗൈസ് നമ്മൾ പോകുന്നത്.
ഒരു പണിയാളിയാ,
റേറ്റ് ഒന്ന് നോക്കട്ടെ.
മച്ച്ലി ഗൈസ്, മച്ച്ലി.
യെസ് മച്ചിലി guys, yes guys,
മൂന്ന് ഓപ്ഷൻ കിട്ടിയില്ലേ ഇപ്പൊ? മൂന്ന് സ്ഥലത്ത് പോവാം, ഇവിടെയും പോവാം, അവിടെയും പോവാം.
അവിടെ
ലാസ്റ്റ് ഓപ്ഷൻ മന്തി, കുഴിമാന്തും.
okay guys.
നമ്മളൊരുമിച്ച് കുഴിമാന്തും.
ലാസ്റ്റ് വല്ല മന്തിക്ക്
മിക്കവാറും അങ്ങോട്ട് തന്നെയാണ്.
പിന്നെ നമുക്ക് വണ്ടി ഇടാനുള്ള ഇത് നോക്കണം.
ആ ലാസ്റ്റ് മന്തി ആയിരിക്കും.
ഗൈസ്, ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ലെഫ്റ്റ് പോട്ടെ, ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ് ഗൈസ്.
നമുക്ക് ലെഫ്റ്റ് പോകണം.
ചിക്കൻ പുളി മുഞ്ചി ഫ്രൈ ഈ സാധനങ്ങളൊക്കെയാണ്.
പുലിമുഞ്ചി നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ is നെസ്റ്റോടെ ഫ്രണ്ടിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത മച്ചിലി റെസ്റ്റോറൻ്റ് ആണ് ഗൈസ്.
പുലിയല്ല, പുളി മൂഞ്ചി. ആ ഓക്കെ, ഞാൻ പുലി മൂഞ്ചി.
അത് ലക്ഷ്യമാക്കി ഞങ്ങൾ ചവിട്ടി പിടിക്കുകയാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ഉദയബിയുടെ വഴികളിലൂടെ തേരാപ്പാര നടക്കുകയാണ്
അവര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട് അവർക്ക് പേജ്.
എന്ത്
ഗൈസ്.
അതിന്റെ പേരെന്താ?
എത്ര എത്ര പേരുണ്ട് അതിനകത്ത്? ഒരാളുള്ളൂ.
അവര് ഗൗരീകൃഷ്ണ പോയല്ലോ.
ആക്ച്വലി ഗൈസ്, നമ്മൾ നോക്കുന്നത് ആ ബ്ലൂ കളർ ബോർഡുള്ള പിന്നെ യെല്ലോ കളർ ബോർഡുള്ള അൽ മച്ചലി റെസ്റ്റോറൻ്റ് ആണ്.
മസാല ദോശ
ഇത് കർണാടകയാടാ.
പുതിയ
ആ, ഇത് മറ്റേ ഇതിന്റെ സെയിം ആടാ ഗൈസ്. ഞങ്ങൾ ഈ കടയിലേക്കാണ് ഗൈസ് പോകുന്നത്. ഗൈസ്, ഞങ്ങളുടെ പ്ലാൻ മാറി ഗൈസ്. ഇനിയിപ്പോൾ വീണ്ടും അടുത്ത കടയിലേക്ക് പോവാണ് ഗൈസ്. ഞങ്ങൾ അവിടുന്ന് മാറി ഗൈസ്.
ഈശ്വരാ, അങ്ങനെ പറയില്ല.
അടുത്തായിട്ട് ഞങ്ങൾ നെഹദിമന്തിയിലേക്ക് പോവാണ്.
നേരെ നേരെടാ.
നേരെ പോട്ടെ ഗൈസ്.
നമുക്ക് തുടങ്ങാറോ പേര്?
ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഏഹ്
ആബിനെ കൊണ്ടൊക്കെ തുടങ്ങിക്കാം.
തുടങ്ങി കഴിഞ്ഞില്ലേ?
ഹലോ ഗൈസ്, എനിക്കൊന്നും പറയാനറിയില്ല ഗൈസ്.
വീണ്ടും കറങ്ങി തിരിഞ്ഞ് മന്തിയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്.
സെബാങ്കടെ കൂടെ പോയിക്കോ ഒരാഴ്ച. സെബാ
ഞങ്ങളുടെ സൂപ്പ് വന്നിരിക്കുകയാണ് ഗൈസ്.
ഓൾറെഡി
ആ ഫിഷ് എടുത്തു, ഫിഷിന്റെ ഫോട്ടോ എടുക്കും. നേരത്തെ പറ്റിച്ചതാ, വീഡിയോ ഫോട്ടോ അയച്ചിട്ടുണ്ട്.
എല്ലാം കൂടി ഒരുമിച്ച് എടുക്ക്.
അല്ല, ഫിഷിനെ നമ്മൾ ഞാൻ നേരത്തെ ഫിഷിന്റെ ഫോട്ടോ അയച്ചിട്ടുണ്ട്.
തരൂ. യെസ്. ഇല്ല ഇല്ല, വാരില്ല, ഒറ്റ കഴിക്കണം. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ഗൈസ്, ഇവൻ ഫോൺ ഉപയോഗിക്കുന്നു ഗൈസ്.
ഇവനാണ് ഇതിവിടെ ഇതിവിടെ.
ഇവൻ ശരിയല്ല ഗൈസ്.
ചൂടുവെള്ളം പറ. മീൻ ഗൈസ്
നല്ല രസമുണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്
മീൻ അടിപൊളിയാണേ.
ഗൈസ്.
സമാനം പാത്രം ഇങ്ങനെ
ഗൈസ് ഞങ്ങൾ മന്തി കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഇന്നത്തെ മന്തിയെ കുറിച്ച് എന്താണ് അഭിപ്രായം? എങ്ങനെ ഉണ്ടായിരുന്നത്?
എനിക്ക് ഫിഷ് ഗ്രില്ലാണ് ഇഷ്ടപ്പെട്ടത്.
ഫിഷ് ഗ്രില്ല് നല്ലതായിരുന്നു എന്ന് പറയുന്നേ.
ആ,
എന്താണ് അനുഭവിക്ക് എന്താ അഭിപ്രായം?
നല്ല ഗ്രില്ലായിരുന്നു, നല്ല മസാലയായിരുന്നു.
എനിക്ക് ആ പുളി നല്ല മധുരമുള്ള മന്തി.
ഗ്രില്ലൊക്കെ ആയിരുന്നു. മന്തിയെ കുറിച്ച് എന്താണ് നിങ്ങളുടെ നിങ്ങളുടെ മന്തി മന്തിക്കടയെ കുറിച്ച് പ്രതിപാദിക്കൂ.
ഇല്ല, റൈസ് പണ്ടത്തെ ടേസ്റ്റ് ഇല്ല, ആ ഒരു ടെക്സ്ചർ ഒക്കെ നഷ്ടപ്പെട്ടു.
യെസ് യെസ് എന്തായിരിക്കും അതിന് കാരണം?
Too much oily.
ചിലപ്പോ കുക്ക് മാറി,
നിങ്ങൾ മാനേജ്മെന്റ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.
കുക്ക് മാറിയിട്ടുണ്ടാവും, കുക്ക് മാറിയിട്ടുണ്ടാകാം.
കുക്ക് വീട്ടിൽ പോയിട്ടുണ്ടാവും.
ഏ നാട്ടിൽ പോയ കുക്കിനോട് പറയാൻ.
കാണാൻ
Oily. Too much.
Oh yeah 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 what we ഡൂടാ?
But otherwise fish fish is very good.
Fish is yes, I like the fish.
It's
Bye. The fish.
Yes
hundred hundred out of hundred.
Bye.
yes yes
Ten out of ten അല്ലേ?
okay.
okay.
It's ten after ten, but hundred of
So ഞങ്ങൾ മന്തി പാലസിനോട് വിട പറയാണ് ഗോയ്സ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഈ കോൺ ഐസ്ക്രീം കഴിക്കണപ്പോ അവര്.
Appa, Appa, bye bye.
Bye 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 bye. Tata ഓടിച്ചു.
Ta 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 ta.
Okay bye.
Bye guys.
Umma. Bye bye.
Oh okay bye bye bye.
Bye guys. Bye bye. I will see you tomorrow. Bye bye. Bye bye. Bye bye.
See you, bye.
ഞങ്ങൾ വണ്ടി എടുക്കാൻ പോവാണ്.
എന്തൊക്കെ പറയണേ?
Okay bye.
അവിടെ.
അപ്പൊ ശരി, ബൈ.